Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു Cake vlog ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് നമുക്കൊരു വെറൈറ്റി ഓർഡറാണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ടാണ് ഇതുപോലത്തെ ഒരു ഓർഡർ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു വുഡിൻ്റെ ഹാമ്പറാണ് കേട്ടോ. മുകളിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലാസ് പോലത്തെ എന്തോ ഒരു ഷീൽഡ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ബോക്സിന് മാത്രമായിട്ട് തന്നെ 450 500 ആ ഒരു റേഞ്ചിലുള്ള ഒരു ബോക്സാണ് കേട്ടോ. അത് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. പിന്നെ അത് ആ ന്യൂട്ടെല്ല, അതുപോലെ തന്നെ ഫ്ലവേഴ്സ്, പിന്നെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ 1 kg കേക്കും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടി മേടിച്ചിട്ടുള്ള ഒരു ഫ്ലവറായിരുന്നു. സംഭവം ഇപ്പോൾ തന്നെ വാടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫ്ലവറിൻ്റെ കാര്യത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ പാക്കിംഗ് കവറും അതുപോലെ ഫോക്സ് ബോൾസ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസും എല്ലാം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നൈറ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 3 തരം സ്പഞ്ചാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. വാനില, ചോക്ലേറ്റ്, അതുപോലെ റെഡ് വെൽവെറ്റ്. ഈ ഒരു 3 തരം സ്പഞ്ചാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ അതാവുന്ന ടൈം കൊണ്ട് നമ്മളപ്പുറത്ത് ഇതാ ബ്രൗണിക്കുള്ള ബാറ്ററും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ബ്രൗണിയുടെ ബാറ്ററൊക്കെ ഏകദേശം റെഡിയായി വന്നപ്പോൾ നമ്മൾ കേക്കും സ്പഞ്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ബ്രൗണിയുടെ ട്രേയും കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രൗണിയും സ്പഞ്ചും എല്ലാം റെഡി ആയതിൻ്റെ ശേഷം ക്രീമൊക്കെ ബീറ്റാക്കാനായിട്ട് വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ക്രീമൊക്കെ ബീറ്റായി ഏകദേശം ഒരു 10-11 മണിക്കൊക്കെയാണ് കേട്ടോ ഐസിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ കേക്കും ഇതിൻ്റെ കൂടെ തന്നെ വേറെയും ഓർഡേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാ സ്പഞ്ചോളും കൂടിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരൊറ്റ ഓർഡറിൻ്റെ മാത്രമല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പഞ്ചോളൊക്കെ ഇതാ ചൂടാറാനായിട്ട് നിരത്തിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേറെ 2-3 ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് ലെയറാക്കി ഇതുപോലെ കപ്പ് കേക്കിൻ്റെ അതിൻ്റെ മോൾഡിലും അതുപോലെ തന്നെ ഓരോ ബോക്സിലേക്കുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ആ ട്രേയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഐസിങ്ങിനൊക്കെ ആയിട്ട് സുഖമായിട്ട് നമുക്ക് ചെയ്യാമല്ലോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഇതുപോലെ ലെയറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഓർഡർ വന്നിട്ടുള്ളത് ഇതുപോലെ അടിയിൽ ഡമ്മി വെച്ച് ചെയ്യാനുള്ളതായിരുന്നു. അപ്പോൾ 7 ഇഞ്ചിൻ്റെ ഒരു ഡമ്മിയാണ് കേട്ടോ അത്. അപ്പോൾ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്തിട്ട് ഇതുപോലെ ക്ലീൻ റാപ്പ് വെച്ച് കവർ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടായി കൊടുക്കൽ എന്ന് പറയണില്ലേ, ആ ഒരു ചടങ്ങിൻ്റെ ഓർഡറാണ് കേട്ടോ ഇത്. ഹാമ്പറിൻ്റെ പകരം കസ്റ്റമർ എന്നോട് പറഞ്ഞ എന്തെങ്കിലും വെറൈറ്റി ആക്കിയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ഞാനൊരു dessert ബോക്സ് സെറ്റ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 1 kg tender coconut കേക്കും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ആ ഡമ്മി വെച്ച് ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ അത്. ഇതൊരു 1 kg mango forest കേക്കാണ് കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഹൈറ്റ് തോന്നിക്കാനായിട്ട് ഡമ്മി വെച്ചിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിയിലായിട്ട് ഡമ്മി വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ 1 kg കേക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ യെല്ലോ തീമിലാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫൈനൽ കോട്ടൊക്കെ ചെയ്തിട്ട് തലേന്ന് രാത്രി തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു cake നമുക്ക് വടക്കാഞ്ചേരി കൊണ്ടു കൊടുക്കാനുള്ള കേക്കാണ് കേട്ടോ. എൻ്റെ നാട്ടിലേക്കുള്ള cake തന്നെയാണ്. അപ്പോൾ മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള ഒരു കേക്കിൻ്റെ മോഡൽ തന്നെയാണ് കസ്റ്റമർ റെഫറൻസ് ആയിട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പിങ്ക് കളറായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സെയിം യെല്ലോ കളറാക്കി ചെയ്യാനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ബട്ടർഫ്ലൈസും ഷുഗർ ബോൾസും ടോപ്പറൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണാനായിട്ടും അടിപൊളിയാണ് കേട്ടോ. ഇത് അകത്ത് അത്ര ലൈറ്റുള്ള ഇല്ലാത്തതുകൊണ്ടാണ് അതിൻ്റെ ഭംഗി അറിയാത്തത്. പക്ഷെ പുറത്ത് കൊണ്ട് വെച്ചപ്പോൾ നല്ല അടിപൊളി ലുക്കായിരുന്നു. കസ്റ്റമറിന് ടേസ്റ്റ് വൈസും ലുക്ക് വൈസും ഒക്കെ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പുറത്ത് വെച്ചപ്പോൾ കാണാനായിട്ട്. അങ്ങനെ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം അങ്ങനെ പാക്ക് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് ചെയ്തത് ബൈക്കിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ബോക്സ് ഞാൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഹൈറ്റുള്ള ഒരു ബോക്സ് ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ കൊണ്ടുവന്നത്. ഏറ്റവും സേഫ് ഇതിൽ കൊണ്ടുപോകാനാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇത് യൂസ് ചെയ്യുന്നത്. കാരണം ഞാൻ രണ്ട് ബോക്സ് വെച്ചിട്ട് ഇങ്ങനെ അറ്റാച്ച്ഡ് ആക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ കൊണ്ടുപോയത്. പക്ഷേ ഇത് കൊണ്ടുപോയതിൻ്റെ ശേഷം എനിക്ക് ഒന്നുകൂടി സേഫ് ഇതായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ അതാ ഏകദേശം എങ്കക്കാട് ഗേറ്റിൻ്റെ അടുക്കെത്തിയപ്പോൾ അത് അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. 3 ട്രെയിനോളം പോകേണ്ട ഒരു ടൈം എടുത്തിട്ടാണ്. അത്രയും നേരം അവിടെ റോട്ടിലിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ കസ്റ്റമറുടെ വീട്ടിലെത്തിച്ചു കൊടുത്തതിന് ശേഷം നേരെ പോന്നിട്ടാ, എവിടെയും നിൽക്കാൻ നിന്നില്ല. കാരണം നമ്മൾ തിരിച്ച് പോന്നിട്ട് വേണം നമുക്ക് ആ dessert ബോക്സൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് പകുതിയാക്കി വെച്ചിട്ടാണ് നൈറ്റിൽ കിടന്നിട്ടുണ്ടായിരുന്നിട്ട്. അങ്ങനെ വീട്ടിലെത്തിയതിൻ്റെ ശേഷം അതാ 1 kg നമ്മുടെ ടെൻഡർ കോക്കനട്ട് കേക്കുണ്ടല്ലോ, അത് ഇതാ ഫൈനൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒരു വൈറ്റ് ക്രീം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നിനൊരു ഡിസൈനും കാര്യങ്ങളൊന്നും അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം എൻ്റെ ഇഷ്ടത്തിന് വിട്ടെന്ന് നിൽക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഞാൻ കുറച്ച് മിനി കേക്കുകളും അതുപോലെ തന്നെ ബ്രൗണീസും കപ്പ് cake അങ്ങനെ എല്ലാം കൂടിയിട്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ സെറ്റ് ചെയ്തെടുത്ത ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഇതാ എല്ലാ കേക്കുകളും ഫില്ല് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ഡെക്കറേഷൻ ടോപ്പിങ് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബോക്സിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ brownie ഇതാ പീസാക്കിയിട്ട് ഇതുപോലെ ഈ ഒരു ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ട്രാൻസ്പെറൻറ്റ് ബോക്സാണ്. ഇതിൽ 5 പീസ് മാത്രമേ കേട്ടോ കൊള്ളുള്ളൂ. അത്യാവശ്യം പീസ് കൊള്ളും വിചാരിച്ചിട്ടാണ് മേടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആ ഒരു ബോക്സിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പം ഈ ഒരു ബോക്സാണ് കേട്ടോ. അതാകുമ്പോൾ ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതിൽ തന്നെ സെറ്റ് ചെയ്തെടുത്ത് അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ന്യൂട്ടെല്ലും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കേക്കിൽ വെക്കാനായിട്ട് റോസ് മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് ടാപ്പൊക്കെ ഒട്ടിച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അതും ഒന്ന് സൈഡാക്കി വെച്ചിട്ട് അത് അത്യാവശ്യം വാടിയിട്ടായിരുന്നു ഈ ഫ്ലവർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഫസ്റ്റ് ഞാൻ ഈ ഒരു ഫ്ലവർ വെച്ചിട്ട് സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായില്ല കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ആ ഫ്ലവറൊക്കെ ഒന്ന് മാറ്റി വേറെ ഫ്ലവർ വെച്ചിട്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തത്. അങ്ങനെ ഇതാ നമ്മുടെ dessert ബോക്സ് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, tress leches, അതുപോലെ lotus Biscoff, dream cake, brownie, cup cake, jar cake, അങ്ങനെ ഏകദേശം ഒരു 6ഓളം ഫ്ലേവേഴ്സുള്ള കേക്കും ഐറ്റംസൊക്കെയാണ് കേട്ടോ അതിൽ വെച്ചിട്ടുള്ളത്. ലുക്ക് വൈസും ടേസ്റ്റ് വൈസും കസ്റ്റമറിനും അവരെ കൂടെ പോയവർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് നമുക്ക് അടിപൊളി review ആയിട്ടാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. കേക്കും ഹാമ്പറും എല്ലാവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ആയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാ ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.